ഇതാണല്ലോ നാസർക്ക മോഡല്, ഈ സംഭവമാണല്ലേ? അല്ല, മിഞ്ഞാന്ന് കണ്ടപ്പോഴേ എൻ്റെ പെണ്ണുങ്ങൾ ചോദിച്ചു, കാക്ക നടുവ് കൂടി ഒരു ഇങ്ങനെ വരണ്ടാന്ന് വെച്ചാൽ അപ്പം അയിമത്തെന്തോ വായലായതാണ്. ഏക്കാ വാപ്പുണ്ട് അവിടെ, പിന്നെ നമ്മളൊന്നും നോക്കണ്ട, വാപ്പ അവിടെ പാഞ്ഞെത്തിക്കണേ. ആ ആയിക്കൂടി കയറിയാണ്. नहीं पानी कैसा है भाई?
अच्छा, ठंडा बहुत है।
बहुत। हाँ ठीक है। ആ ടെണ്ട ഉണ്ടാവും, ടെണ്ട വേണം. അപ്പോൾ നേരെ സംഭവം മാർബിളിൻ്റെ വണ്ടി എത്തിയിട്ടാ ഒറ്റ കയറ്റാണ് കയറി. ഇന്നലെ ഫുള്ള് ഇവിടെ വൃത്തിയാക്കി ഇട്ട് കൊടുത്തോട്ടെ, വണ്ടി കയറാൻ വേണ്ടിയിട്ട് ഫുള്ള് വൃത്തിയാക്കി സെറ്റപ്പ് ആക്കിയിട്ടാണ്. ആ ബാക്ക് നോക്കിട്ടാ ചവിട്ടുക, നോക്കി ചവിട്ടുക. ആ ബേസ് ബേസ് നടന്നോട്ടെ. മാഷാ അല്ലാ, നേരെ സാധനം കയറി, നേരെ സൈറ്റിലെത്തി സാധനം. വണ്ടി സിറ്റ് ഔട്ടിൽ ഇന്നലത്തെ നേരാക്കല്ലേ ഓവറാണ്. ആ മണ്ണിട്ട് മാറ്റിയിട്ടേ നന്നാ അള്ളാഹു സുബ്ഹാനഹു വ തആല സമയം കണക്കാക്കിയണല്ലോ, അതങ്ങനെയാണ്. അപ്പോൾ സാധനത്തിലാ സൈറ്റിൽ സാധനത്തിന് നോക്കാം. നാസറാക്കാ, നാസറനല്ല, അല്ല സത്യം പറഞ്ഞാൽ നിങ്ങളാണ് ഇന്നാ കടിക്ക് എത്തിച്ചേ. അപ്പം എന്താ പറയുക, ഒരു തൊഴിലാളിക്ക് ഒരാളെ കടിക്ക് എത്തിക്കാന്ന് മനസ്സിലായി. മുതലാളിമാർ മാത്രമല്ല തൊഴിലാളി. അന്ന് നിങ്ങളായിട്ടുള്ള ബന്ധമാണ് പിന്നെ ഞാനാണ്ട് പോയത്. ആ ഇൻഷാ അല്ലാ. പട്ടാമ്പിയിൽ നിങ്ങൾ സ്ഥാപനം ഉണ്ടല്ലേ? പട്ടാമ്പിയിലുണ്ട്, ബ്രാഞ്ചുണ്ട്, രാമനാട്ടുകാരുണ്ടല്ലോ. മാഷാ എന്തായാലും അള്ളാഹു ബർക്കത്തായിട്ട് സാധനം ഇവിടെ എത്തിയിട്ട് വീട്ടിലെത്തി. ആ നമ്മളെ കിണറുണ്ടില്ല നിങ്ങൾ? കിണർ മോഡലാ. ഏ ബായ് കൈസാ? ഏ അച്ഛാ എന്താ പറഞ്ഞത്? വെള്ളം കുറഞ്ഞിട്ടോ മക്കളെ. ഏ അഭി പാനി കമ്മിയെ, അഭി തോട കമ്മി, അഭി ഗർമി ജാദാ. അപ്പോൾ മാഷല്ല സംഭവം സെറ്റായിട്ടാ, നേരെ നല്ല സെറ്റാക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. നേരെ എന്ത് ചെയ്യണം, മറ്റേ ഇത് നേരെ മാർബിള് ഒരു സൈഡിൽ ഇറക്കിയേക്കട്ടോ. ഇത് നേരെ ബാക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറക്കുകയാണല്ലോ അതാ. ആ ബാക്ക് വെച്ച് ഇറക്കല, വലിച്ചിറക്കുക, ആയിക്കോട്ടെ, അതാ നല്ലേ.
വലിച്ചിറക്കും.
പൊട്ടിന് നോക്കാൻ പറഞ്ഞോ അവരോട്ടാ. ഇതിമ എന്തെങ്കിലും പീസ് ഇട്ട് കൊടുക്കണം അവർക്ക്. ഇത്
ഒരു എക്സ്പീരിയൻസ് പഠിക്കാനാ.
അല്ല, ഇത് മാർബിൾ കൊണ്ടേ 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 അതിൻ്റെ കോലായിക്കും ചെയ്തിട്ടില്ല. ഇത് അതിനായിട്ടൊരു പട്ട എക്സ്ട്രാ അടിച്ചാ ആണല്ലോ, നിങ്ങൾ അടിച്ചാണല്ലോ, അത് നല്ലതാണ്. ഇപ്പോൾ നമ്മളെ വണ്ടി, എൻ്റെ വണ്ടി ഞാൻ തീരെ ശ്രദ്ധിക്കില്ല. ഇതിലേ 40 മുതൽ 50 വരെയുള്ള പീസ് മാറിയിരിക്കണേ, അല്ല മാറി ഇതായിക്കണേ, അതിൻ്റെ ഉള്ളിൽ പെട്ടിക്കണേ. ഇത് 66 അല്ല, ഇത് റെഡിയാണ്. ഫസ്റ്റ് പോകേണ്ടത് തന്നെയാണ് 66. ഇത് ഇറക്കുമ്പോൾ ബേജാറാവണ്ടല്ലേ, പിന്നെ പൊട്ടൂലല്ലോ ഇത് സാധനം ആയതുകൊണ്ട്.
സാധനം നല്ല സെറ്റപ്പ് സാധനം.
ഒരു പണ്ടത്തെ ആൾക്കാർ ഈ പറഞ്ഞാൽ gt എടുക്കണം.
gt വേണമെന്ന് പറഞ്ഞാ നിന്നോട് വേറെ ടീമും പറഞ്ഞു. ഇജ്ജ് കുറച്ച് വെള്ളം ഒഴിച്ചാൽ പോയി പാനി തേക്കിനേക്കാ.
അല്ല, അവര് വീട്ടില് gt ആണ്.
ആ.
പിന്നെ അവർക്ക് അളിയനക്ക് gt.
ആ, gt വേണല്ലേ? അതാണ് നമ്മളെ മോഡലിട്ട് വരുന്ന മക്കളെ.
ഫുള്ളായി ഫുള്ളായിട്ട് ഫുള്ളായി.
ആ, പൂരാ പണി. അപ്പോൾ അതിന് ആ, ഏക്ക് മിനിറ്റ്. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവരെടുത്തോട്ടെ, അവർ പണി എടുത്തോട്ടെ. ഇതാണ് നമ്മളെ
ಪಡಿತ್ತು ಹೊತ್ತು ಪೆಲ್ಲಪನ್ನು ಊರಿರಿ.
ഇതാണല്ലോ നാസറുടെ മോഡല്. ഈ സംഭവമാണല്ലേ? അല്ല, മിഞ്ഞാന്ന് കണ്ടപ്പോഴേ എൻ്റെ പെണ്ണുങ്ങൾ ചോദിച്ചു, കാക്ക നടുവ് കൂടി ഒരു ഇങ്ങനെ വര ഉണ്ടാന്ന് വെച്ചാൽ അപ്പോൾ അയിമത്തെന്തോ വായലായതാണ്. അപ്പോൾ സംഭവം ഇല്ല കേട്ടോ, നല്ല രസമുണ്ട്, ഭംഗിയുണ്ട്. വാ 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 വാ. അല്ല, പണിക്കാർ ഉഷാറാണ്, നമ്മൾ ഉഷാറാണ്. എത്ര സിമ്പിളായിട്ട് അവർ ഇറക്കണവരോ. കട്ടിനാണെങ്കിൽ ഒരാളും കൂടി എക്സ്ട്രാ വേണ്ടി വരില്ലേ? ആ.
ഫില്ലിങ് വരും കട്ടിന്.
അല്ല, കട്ടിനാണെങ്കിൽ ഒരാളും കൂടി ഇറക്കാൻ എക്സ്ട്രാ വേണ്ടി വരില്ലേ?
കാരണം കല്ല് ഫില്ലിങ് വരുന്നത് ഇത് നല്ല സാധനം.
ആ ആ സാധനം. ആ, വിച്ചോക്കട്ടെ ഇൻഷാല്ല. സ്റ്റെപ്പും മൊത്തം കഴിച്ചോട്ടെ. അതിനാണ് ആയിരത്തി
കട്ടിനി ഒരു 20 10 കടയിൽ നോക്കിയാൽ ചിലപ്പം ഒരു കടയ്ക്ക് കിട്ടുള്ളൂ.
പക്ഷെ മിഞ്ഞാന്ന് നമ്മളെ കണ്ട കട്ടിനി അല്ല, അത് വേറെ കടയിൽ നിന്ന് വന്നു നല്ല കട്ടിനി. ചില ഓരോരുത്തർ ഞങ്ങൾ കട്ടിനി ഉണ്ട്, തീരെ വെള്ളറങ്ങലില്ലാത്ത കട്ടിനി. ബലമുണ്ട്, പക്ഷെ നല്ല രസമുണ്ട്.
അല്ല, ഇത് ബ്ലാക്ക് നമ്മളെ കണ്ടില്ലേ?
ആ.
ഇത് ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് വരുന്നുണ്ട് അല്ലേ? കട്ടിനിമ ബ്ലാക്ക് വരാൻ പാടിയല്ലേ? ഗ്രീനാണ്, ഗ്രീൻ ഷെയ്ഡാ വരണ്ടേ അല്ലേ?
കളറ് സെയിം ആണ് മൊത്തം, പക്ഷെ ബ്ലാക്ക് ഉണ്ട്.
കുറച്ചിങ്ങോട്ട് ലോ ഇത് ചെരിച്ചേക്കണ.
വേണ്ട, വേണ്ട, അത് കുഴപ്പമില്ല.
നല്ല ചാരി വന്നാ.
അത് കുഴപ്പമില്ല.
ആയിക്കോട്ടെ. അല്ല, നമ്പർ ഇപ്പോൾ റെഡി അല്ല. 65 മുതൽ ഇങ്ങനെ വന്ന് 58, 57, 56 റെഡി ആയിപ്പോ. ഇപ്പോൾ റെഡി ആയി. അതിക്ക് അവിടെ ഇത് ചെയ്യാൻ വേണ്ടി, ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ കൊണ്ട് മാറ്റിയിട്ടാണ്. ആയിക്കോട്ടെ भाई, अभी पूरा करेक्ट है, आदमी करेक्ट है, बाकी नंबर पूरा करेक्ट आएगा. ഇന്നലെ റെഡി ആക്കിയിട്ടുള്ളൂ ഞാൻ ഈ സംഭവം. സൈറ്റ് ഇതാ ഇങ്ങനല്ലേ, നിങ്ങളുടെ വണ്ടി ശരിക്കും കയറില്ലായിരുന്നേ. ഈ കച്ചറ മണ്ണ് ഫുള്ള് ഇവിടെ ആയിരുന്നു. പക്ഷെ എന്താണ്, അതിൽ ഫുള്ള് കരിങ്കല്ലാണ് ആ കൊണ്ടുപോണതാ. അത് ഫുള്ള് കരിങ്കല്ലാണ്, കംപ്ലീറ്റ് കരിങ്കല്ല, ലോഡ് കണക്കിന് കരിങ്കല്ലുണ്ട്. അപ്പോൾ എന്താ വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ബാക്കിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കൊത്തി ഒഴിവാക്കി ഫുള്ളാണ്ട് വൃത്തിയാക്കി ലെവലാക്കിയാണ്. हाँ भाई, सिट आउट में अच्छा वाला डालेगा, पूरा अच्छा वाला है। हैं? ആ, അത്ര അവരെ അളവാണ് ഇപ്പോൾ ബാക്കി. അവിടെ ആ കക്കൂസും കുഞ്ചി ഉണ്ടായിരുന്നു, ആ പഴയ കക്കൂസും കുഞ്ചി ഇതാ കഴിഞ്ഞ് തള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഭാഗതാ അങ്ങനെ കിട്ടണത്. ഈ ഭാഗമല്ല. ഇനി ഒരു ഇതിന് ചാൻസ് ചെയ്യാം. അത്ര വീതി എല്ലായിടത്തും ഇല്ല, ചില ഭാഗത്ത് മാത്രം അങ്ങനെ വീടാണ് കഴിഞ്ഞ്. അതോടുകൂടി അതാണ് ടോപ്പ് ലെവലായി. ബാക്കി സിമെൻറ്റ് വെച്ചില്ല. പിന്നെ അവിടെ കട്ടറും ഇതൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവില്ലേ?
നിങ്ങള് കാക്കാ, വാപ്പുണ്ട് അവിടെ. പിന്നെ നമ്മളൊന്നും നോക്കണ്ട. വാപ്പ അവിടെ പാഞ്ഞെത്തിക്കണേ. ആ, ആയിക്കൂടി കയറിയാണ്. ബാക്ക് ഇറക്കിയാളി, ബാക്ക് ഇറക്കിയാളി. അത് കൂടി കൊട്ടിപ്പാടി മറ്റേ ജാഥ പക്കടോ. ഫുള്ളടിച്ചാ, ഫുള്ളടിക്കാനാ പറഞ്ഞത്. പോവാ, പോവാ, പോവാ. ഒന്ന് ഫ്രണ്ട് വരും, ഫ്രണ്ട് വരും, ലേശം ഫ്രണ്ട് വരുവാണെങ്കിൽ ലേശം ഫ്രണ്ട് വയ്ക്കട്ടെ. ഒന്ന് ബാക്കാണ് വെച്ചാളി. ആ സിറ്റ് ഔട്ടുള്ള പീസാണല്ലേ? പോട്ടെ, പോട്ടെ, വേഗം പോട്ടെ. നേരെ പോട്ടെ. ഞാൻ ഔത്ത് വെക്കാനല്ലപ്പാ, കട്ട് ചെയ്യാതെ ഔത്ത് വെക്കാനല്ലോ. ബേസ് അവിടെ നിന്നാണ്. ठीक है, आराम से रखो, मेरा विंडो बड़ा विंडो है, मुश्किल है इंशाल्लाह। उस ये साइड थोड़ा इधर रखो, ये साइड, ये साइड थोड़ा। अच्छा, वो टच नहीं है, हाँ, थोड़ा पीछे रखो तुम, पीछे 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 पीछे। हाँ, अरे नहीं है, इधर से, इधर से गैप, हाँ गैप रेडी कर।
ये भी है ना, फुट गैप है मेरे को।
हाँ ठीक है, ठीक है, हाँ वो गैप आएगा, आएगा, रेडी कर। അയ്യോ മാഷാ റെഡി. ആ അതിനാണ് കായ്. ഇവിടെ ആകെ ആൾക്കാരെന്താ അറിയാ, ആ വള്ളത്തിനാണ് വരല്.
ये पत्थर का पानी।
ഏ ഇയ്യ ഇതിങ്ങനെ മാറ്റി വെച്ചാൽ എന്താ പറയുക, പിന്നെ ഒരു കയറ്റി കൊണ്ടുനടക്കേണ്ട ആവശ്യമില്ല. മറ്റേ ചില കിർക്കന്മാരാണെങ്കിൽ ഇതാ ഒന്നും ചെയ്തില്ല നമുക്ക്. ആ ഉള്ളിടത്ത് വെച്ചാണ്ട് ഓരോരുത്താണ് വെച്ചാണ്ട് ഓര് പോകും. ഇതിപ്പോൾ എന്താ പറയുക, ഇത് ലാസ്റ്റ് കഴിഞ്ഞ ദിവസം ലാസ്റ്റ് വിൽക്കാൻ എടുത്താൽ മതി. पानी ऊपर आएगा नहीं है, इधर इतना नीचे है पानी. ഇത് പാനി കിട്ടൂലെന്ന് ഞാൻ നമ്മളെ എന്താ പറയുക, പാറ കണ്ടപ്പോൾ കൽബ് പോയി. പിന്നാണ്ട് പൊട്ടിച്ചപ്പോൾ രണ്ട് പിന്നെ താത്തിയപ്പോൾ എന്ത് ചെയ്ത്, പിന്നെ ഒരായ കിട്ടി, ബിസ്ക്കറ്റായ മാതിരിക്ക് ഒരു ബിസ്ക്കറ്റായ കിട്ടിയത് കഴിച്ചില്ലാതാണ്. पानी कैसा है भाई?
अच्छा है, ठंडा बहुत है।
बहुत हाँ ठीक है. ആ ടെണ്ട ഉണ്ടാവും, ടെണ്ട വേണല്ലോ. ആ നല്ല 2.5 ലക്ഷം റുപ്യ ചിലവാക്കിയാണ്. പക്ഷെ എന്താണ് 2.5 ലക്ഷം റുപ്യ ചിലവ് മൊത്തം. പക്ഷെ എന്താണ് ഉള്ളിൽ അത് നല്ല റാഹത്താണ്. നല്ല ടെണ്ടല്ല. ആ അതാ പറഞ്ഞത്, കോരി കുടിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ആ സാധനം കൊടുന്ന് വെച്ചാണ്. രണ്ട് ഊക്ക് സ്റ്റീലിലൊക്കെ ആക്കി സെറ്റപ്പാക്കി ഒക്കെ ചെയ്ത്. അത് ഭയങ്കര ബർക്കത്താണ് കാണുന്നത്, ഭയങ്കര മനസ്സിന് റാഹത്താണ്. ആവു ആ ഇതാ പാട്ടവിടെ കൊടുന്ന് വെച്ചാണ്. ഇൻഷാല്ല. അപ്പോൾ ഞങ്ങൾ എന്നാൽ നിങ്ങൾ പോയിക്കോളി, പെട്ടെന്ന് വീട് പണി കേട്ട കുടിയിരിക്കലിന് വിളിക്കണ്ട് ഇൻഷാല്ല, വരുവേണ്ടി.